എടമുട്ടം ലയൺസ് ക്ലബ്ബ് കഴിമ്പ്രം V P M S N D P H S S വിദ്യാലയത്തിലെ N S S J R C യൂണിറ്റിന്റെ സഹകരണത്തോടെ അഞ്ച് സർവീസ് പ്രൊജക്ടുകൾ നടപ്പാക്കി.
പ്രകൃതി സംരക്ഷണം, പ്രമേഹ രോഗ പ്രതിരോധം, കുട്ടികളിലെ ക്യാൻസർ, വിഷൻ, വിശപ്പുരഹിത പദ്ധതി എന്നിവയ്ക്കുള്ള വസ്തുക്കളാണ് കൈമാറിയത്. ലയൺസ് റീജിയണൽ ചെയർപേഴ്സൺ ആനി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. P T A president Ramesh Pallath അധ്യക്ഷനായി. Zonal chairperson Vyasababu, എടമുട്ടം ലയൺസ് club president sumo ധരണേഴത്ത്, club secretary Dinesh Krishna Jayasingh, P N Sujinth, പ്രധാനാധ്യാപിക M Beena T Rajan, M P T A president Shisma Prashant, Bijoy Nath, Hitha, Almeenu, Sharon എന്നിവർ സംസാരിച്ചു.
സർവീസുകളുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു സംഘടനയാണ് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ. അതിലെ ഒരു ചെറിയൊരു ബ്രാഞ്ചാണ് എടമുട്ടം. ഈ ത്രീ വൺ എയ്റ്റ് ഡി ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുക Lions Club three one eight D എന്നാണ്. അത് മൂന്ന് ഡിസ്ട്രിക്റ്റുകൾ കൂടിയിട്ടുള്ള, അതായത് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, ഈ മൂന്ന് റവന്യൂ ഡിസ്ട്രിക്ട് കൂടി ആഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ Lions International three one eight D. അപ്പോൾ ഈ മൂന്ന് ജില്ലകളിലെ ഇരുന്നൂറ് ക്ലബ്ബുകൾ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഈ മൂന്ന് ജില്ലകളിലെ ഇരുന്നൂറ് ക്ലബ്ബുകൾ കൂടി ഈ മൂന്ന് ഡിസ്ട്രിക്റ്റിലെ വളരെയധികം സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്നലെ ആയിരുന്നു, ഇന്ന് ജൂലൈ ഒന്നിനാണ് പുതിയ ലയണിസ്റ്റിക് ഇയർ തുടങ്ങുന്നത്. അപ്പോൾ ഈ വർഷത്തെ ഞങ്ങളുടെ ഡി ജി.